ഓ, എന്തൊരു മഴ, എന്തൊരു മഴ! ഈ മഴയത്ത് മൂടി പുതച്ച് കിടന്നുറങ്ങാൻ എന്താ സുഖം. പക്ഷേ വേദയ്ക്ക് സ്കൂളുണ്ട്, അങ്ങനെ മൂടി പുതച്ച് കിടന്നുറങ്ങാൻ പറ്റില്ല കുട്ടികളെ. രാവിലെ എണീറ്റ് വേദ സ്കൂളിൽ വിട്ടിട്ട് മഴയും നോക്കി നിൽക്കുകയാണ്. ഇനി അടുത്തൊരു പരിപാടി എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ ദിയയുടെ വീട്ടിൽ ഇങ്ങനെ ഹാങ്ങിങ് ലൈറ്റ്സ് ഇട്ടേക്കുന്ന കണ്ടോ, അതുപോലെ നമ്മുടെ അവിടെ ഇടാനൊരു കൊതിയല്ല, നമ്മുടെ വീഡിയോസൊക്കെ എടുക്കുമ്പോഴേ ഭയങ്കര ലൈറ്റ് കുറവ് പോലെ. അങ്ങനെ നേരെ തകരപ്പറമ്പിലുള്ള ശ്രീ ബിന്ദു ഇലക്ട്രിക്കൽസിൽ വന്നു. എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാട്ടോ ഞാനിവിടെ വരുന്നത്. ഇപ്പം നമുക്ക് കുറച്ച് സാധനങ്ങളായാലും കൂടുതൽ സാധനങ്ങളായാലും ഇവിടെ ഹോൾസെയിൽ റേറ്റിൽ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെ ഈ ഒരു ഹാങ്ങിങ് ലൈറ്റൊക്കെ എടുത്തു. എനിക്കിപ്പോൾ ഇതിന്റെ ഒട്ടും തന്നെ അത്യാവശ്യമില്ല, പക്ഷേ നമ്മുടെ വീഡിയോസൊക്കെ വൈകുന്നേരമായാൽ ഇരുട്ടിയാൽ പിന്നെ പുറത്തിറങ്ങി വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഒട്ടും ലൈറ്റ് ഇല്ലാത്ത പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് 2-3 എണ്ണം വാങ്ങി ഇങ്ങനെ തൂക്കിയിടാമെന്ന് കരുതിയാണ് നേരെ ഇങ്ങോട്ടേക്ക് വന്നത്. ശരിയാണ് കേട്ടോ, ഇവിടെ നല്ല റേറ്റൊക്കെ കുറച്ച് നല്ല ഹോൾസെയിൽ റേറ്റിനൊക്കെ തന്നു കേട്ടോ. പിന്നെ മതിലിന്റെ മുകളിലിരുന്ന ആ ലൈറ്റും ഒക്കെ ഒന്ന് പഴഞ്ചനായി, അതിനെല്ലാം മാറ്റി പറക്കണമായിരുന്നു. ഒരു ഇലക്ട്രീഷ്യനെ കിട്ടാനല്ലേ പാട്. അങ്ങനെ ഞാൻ വിഷമിച്ചിരുന്നപ്പോൾ ഇവിടുത്തെ കണ്ണൻ തന്നെ എനിക്കൊരു ഇലക്ട്രീഷ്യനെ തന്നു കേട്ടോ. പുള്ളി ഇന്നലെ വൈകുന്നേരം വന്ന് നോക്കി ലിസ്റ്റൊക്കെ തന്നു. അപ്പോൾ പുള്ളി എപ്പോൾ വിളിച്ചാലും വരും, അല്ലെങ്കിൽ കണ്ണൻ ഒരാളെ സെറ്റ് ചെയ്ത് തരാൻ ധൈര്യമായിട്ട് ഇരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കണ്ണനെന്ന് പറയുന്നത് കടയുടെ ഓണറാണ് കേട്ടോ. അങ്ങനെ എന്തായാലും എനിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഇവിടെ നിന്ന് വാങ്ങി. ഇനി എന്തെങ്കിലും വിട്ടുപോയോ എന്നറിയില്ല, എങ്കിൽ ഇനി അതിന് വേണ്ടി വീണ്ടും വരണം കേട്ടോ. എങ്കിലും അത്രയും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടും വളരെ റേറ്റ് കുറച്ചാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഹോൾസെയിൽ റേറ്റിലാണ് അവർ തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും വീട്ടിലെ ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അപ്പോൾ കുറച്ച് സാധനങ്ങളായാലും കൂടുതൽ വീട് പണികളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ബൾക്കായിട്ടൊക്കെ എടുക്കാനാണെങ്കിലും ഇവിടെ വന്നാൽ അത്യാവശ്യം നല്ല റേറ്റിലൊക്കെ കിട്ടും. വരുന്നവർ Sree Kutty യുടെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെന്ന് കൂടി ഒന്ന് പറയണേ, എങ്കിലല്ലേ അവർക്ക് അറിയത്തുള്ളൂ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ പോകുന്നതെന്നുള്ളത്. മഴയെന്ന് വെച്ചാൽ ഭീകര മഴ, അതിനകത്ത് കയറിയപ്പം മുതലുള്ള മഴ 1.5 മണിക്കൂർ ലൈറ്റും കാര്യങ്ങളൊക്കെ നോക്കി നിന്ന് നിന്നിട്ട് മഴയൊന്നും മാറുന്നില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് നേരെ ഫുഡ് ടെക്സ്റ്റിലേക്ക് പോയി. ഫുഡ് ടെക്സ്റ്റിൽ എന്താ പോകുന്നത്, ബിരിയാണി കഴിക്കാനായിട്ട്. പോത്ത് ബിരിയാണി ഉണ്ടെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ തിരിച്ച് വീട്ടിൽ പോകാമെന്ന് കരുതി. വീട്ടിൽ ചോറും മീൻകറിയും ചീര തോരനൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. എന്നിട്ടാണ് ദേ ഇവിടെ വന്ന് ഈ പോത്ത് ബിരിയാണി കഴിക്കുന്നത്. ചിക്കനാണെങ്കിൽ വേണ്ട, പോത്താണെങ്കിൽ കഴിക്കാമെന്ന് കരുതി. ഇവിടുത്തെ പോത്ത് ബിരിയാണി അസാധ്യ ടേസ്റ്റ് കേട്ടോ. മസ്റ്റ് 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 ട്രൈ ആണ്. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വേറൊരു കടയിൽ ചെന്നിട്ട് പൈനാപ്പിൾ ജ്യൂസ് കുടിക്കുകയാണ്. അവിടെ പൈനാപ്പിൾ ജ്യൂസ് ഇല്ല, ലൈമേ ഉള്ളൂ. അപ്പോൾ ലൈമ് കുടിക്കാൻ എന്തോ തോന്നിയില്ല, പൈനാപ്പിൾ കുടിക്കാനൊരു കൊതി. അങ്ങനെ അവിടെ നിന്ന് നേരെ ബേക്കറി ജംഗ്ഷനിലുള്ള മലബാർ കഫേ ആണെന്ന് തോന്നുന്നു. അവിടെ വന്നിട്ട് ഒരു പൈനാപ്പിൾ ജ്യൂസ് എല്ലാം കുടിച്ച ശേഷം ഒരു ഫ്രോക്ക് നൈറ്റിയുടെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാണ്ടായിരുന്നു, അതെല്ലാം എടുത്തായിരുന്നു. ഇത് ഫാത്തിമാസ് നൈറ്റീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജിൽ നിന്ന് എനിക്ക് വന്നിട്ട്, എനിക്കല്ല ചീമയ്ക്ക് വന്നിട്ടുള്ള കുറച്ച് മെറ്റേണിറ്റി വെയറാണ്. ചീമയ്ക്ക് ഇതൊന്നും ഇട്ട് ചെയ്യുന്നത് അത്ര വലിയ താല്പര്യമുള്ള കാര്യമല്ലാത്തത് കൊണ്ട് ഞാൻ തന്നെ ഇട്ടങ്ങ് ചെയ്തേക്കാമെന്ന് കരുതി. ചീമയുടെ മെഷർമെൻറ്റിലാട്ടോ ഇതെല്ലാം വന്നതെങ്കിലും ബാക്കിലൊരു കെട്ടൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം എനിക്കും അത് കറക്റ്റ് സൈസായിട്ട് വന്നു കേട്ടോ. അപ്പോൾ തകരപ്പറമ്പിലുള്ള ശ്രീ ബിന്ദു ഇലക്ട്രിക്കൽസും ഫാത്തിമാസ് നൈറ്റീസും രണ്ടും താഴെ ഞാൻ മെൻഷൻ ചെയ്തേക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി.